എ കെ അഭിലാഷ, ആ, ഇപ്പോൾ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനയാണ്. എന്തായാലും ഷിംജിത പറഞ്ഞതിന് നിലവിൽ ഒരു തെളിവും ആ, പോലീസിന് മുന്നിലില്ല. ഷിംജിതയുടെ ആ, പരാതിയിൽ കേസെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ? ഒരു തെളിവും ഷിംജിതയ്ക്ക് അനുകൂലമായിട്ടില്ല. ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോവുകയാണോ ഫോൺ?
ആ തീർച്ചയായിട്ടും ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഫോൺ വിധേയമാക്കുന്നു. ഷിംജിതയുടെ ഫോൺ നേരത്തെ തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ deepakിന്റെ ഫോ- ഫോൺ കൂടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏതായാലും നേരത്തെ കന്യക, അതായത് deepakിന്റെ മാതാവ് നൽകുന്ന പരാതിയിലാണ് ഷിംജിതയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഷിംജിത deepakിനെ ഭീഷണിപ്പെടുത്തി എന്നുള്ള സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അത് അന്വേഷിക്കണമെന്നാണ് അവർ പറയുന്നത്. സമാനമായ ആ പരാതി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇത് അവർ നടത്തിയ ഒരു പരാതി, ഒരു അന്വേഷണത്തിൽ ഷിംജിത നേരത്തെയും പലരെയും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടി എന്നുള്ള ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു അന്വ പരാതി നൽകുന്നതെന്നാണ് ഷിം ഈ deepakിന്റെ മാതാവ് പറയുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ രണ്ടുപേരുടെയും ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോകുന്നത്. കാരണം
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതേ കണക്കുണ്ടെങ്കിൽ അവൾ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതല്ല എന്നുള്ളൊരു കാര്യമാണ്. ഇതിനു മുമ്പ് ഇതേ കണക്ക് ആൾക്കാരുടെ അടുത്ത് ചെയ്ത് അവരുടെ അടുത്ത് ഭീഷണിപ്പെടുത്തി പൈസ ചോദിച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ കണക്ക് ചിലപ്പോൾ deepakിനെ വിളിച്ചിട്ടുണ്ടാവും, അത് കൊടുക്കാൻ വയ്യാതെ അല്ലെങ്കിൽ പേടിച്ചിട്ടോ അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതായിരിക്കും ചിലപ്പോൾ ഇതേ കണക്ക് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇവക്കെതിരെ പുതിയൊരു കേസും പറഞ്ഞു. ഇതേ കണക്ക് ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. പാവങ്ങളെ ഉണ്ടെങ്കിൽ ഇതേ കണക്കുള്ള ട്രാപ്പിൽ പെടുത്തുകയും എന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പൈസ ചോദിക്കുക, അത് പറ്റാതാകുമ്പോഴത്തേക്ക് നാണം കെടുത്തുകയും ചെയ്യുന്നുള്ള ഓരോരോ രീതികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരും വരുന്നുണ്ട്. ഇത്രയും തെളിവുകളും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അവളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് പിന്നെയും ഉണ്ട്. അവൾ പാവമാണ്, അവളൊരു തെറ്റും ചെയ്തില്ല എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്ത് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് ഇതേ കണക്കുണ്ടെങ്കിൽ ഒരു സൈഡ് മാത്രമാണ് അവരെപ്പോൾ നോക്കിയാലും ചേർന്നുകൊണ്ടേ ഇരിക്കുന്നത്. ആരെങ്കിലും ഇപ്പോൾ ഒരു സൈഡ് മാത്രമേ തെറ്റ് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ മറ്റേ സൈഡ് ആൾക്കാരാണ് എപ്പോഴും തെറ്റ്, ഞങ്ങൾ പാവങ്ങളാന്നുള്ള രീതിയിലാണ് ബാക്കിയുള്ളവർ ഇരിക്കുന്ന ഒരു മെൻറ്റാലിറ്റി. അതുകൊണ്ട് ഇവരെന്ത് ചെയ്താലും അത് ശരിയാണ്, ബാക്കിയുള്ളവർ ചെയ്യുന്നതെല്ലാം തെറ്റെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇപ്പോൾ ശ്രീലക്ഷ്മിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ എവിടെയാണ് ഭയങ്കര സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരുന്നത്, മറ്റവന്റെ കയ്യിൽ deepakിന്റെ കയ്യിലാണ് തെറ്റെന്നുള്ള രീതിയിലാണ് സംസാരിച്ചുകൊണ്ടേ ഇരുന്നത്. ഇനി ഇവക്കെതിരെയുള്ള ഇതേ തെളിവുകൾ വെളിയിൽ വന്നാലേ ബാക്കിയുള്ളവർ ഇതേ കണക്ക് എവിടെ സപ്പോർട്ട് ചെയ്യുന്നത് നിർത്തത്തുള്ളൂ. അതോടെ തന്നെ ഇങ്ങനത്തെയുള്ള ആൾക്കാർ നമ്മുടെ സൊസൈറ്റി ഉണ്ടെന്ന് മനസ്സിലാവുകയുള്ളൂ.